ഭാരതാംബ വിവാദത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയെ രൂക്ഷമായി വിമർശിക്കുന്ന വാർത്താക്കുറിപ്പ് പുറത്തിറക്കി രാജ്ഭവന്റെ അസാധാരണ നടപടി. ഗവർണറുള്ള ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയത് കടുത്ത പ്രോട്ടോകോൾ ലംഘനം. ഇത് ഗവർണറെ അപമാനിക്കുന്നതിന് തുല്യമെന്ന് വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. കൂടുതൽ വിവരങ്ങളുമായി VS അനുവാണ് ചേരുന്നത്. VS Anu, അതിഗുരുതരമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്താക്കുറിപ്പിൽ മന്ത്രിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഗവർണറെ അപമാനിച്ചു എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇതൊരു അസാധാരണ നടപടിയാകുന്നത് എന്തുകൊണ്ടാണ്? വാർത്താക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭാരതാംബയുടെ പേരിലുള്ള തർക്കം അത് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു. ഇപ്പോൾ രാജ്ഭവന്റെ ഭാഗത്ത് നിന്നൊരു പ്രസ് not ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അയച്ചിരിക്കുന്നു. ഈ കുറിപ്പിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇന്നത്തെ നടപടി ബഹിഷ്കരണം അസാധാരണവും അതുകൂടാതെ തന്നെ ഗവർണറെ പരസ്യമായി അപമാനിക്കലും ഗൗരവകരമായ പ്രോട്ടോകോൾ ലംഘനം ആണ് എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പ്രസ് നോട്ടിലൂടെ പറയുന്നത്. ഈ സ്റ്റേറ്റിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡാണ് ഗവർണർ. ആ ഗവർണറുടെ മുന്നിലാണ് ഈ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹം വായിച്ചു കൊടുക്കുന്ന സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് ഈ പറയുന്ന മന്ത്രിസ്ഥാനം അടക്കം ഏൽക്കുന്നത്. മാത്രമല്ല, ഏറ്റവും അവസാനത്തെ സെന്റൻസിൽ പറയുന്നുണ്ട്, അതായത് മന്ത്രിയുടെ ഈ പെർഫോമൻസ്, അതായത് അദ്ദേഹത്തിന്റെ ഇത്തരം ഈ ഒരു അവതരണം അല്ലെങ്കിൽ പെർഫോമൻസ് വളരെയധികം അവിടുത്തെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളെ കൂടി അപമാനിക്കുന്നതാണ്. മാത്രമല്ല, ഈ എഴുതി തയ്യാറാക്കിയ ഒരു നോട്ടുമായിട്ടാണ് VSivankutty രാജ്ഭവനിലേക്ക് എത്തിയത്. എത്തിയതിനു ശേഷം അത് വായിക്കുന്നു. ആ കുറിപ്പിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നു, തനിക്ക് ഇങ്ങനൊരു ഭാരതാംബ അറിയില്ല എന്ന് പറയുന്നു എന്നുള്ള കാര്യം കൂടെ ഈ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രാജ്ഭവൻ വ്യക്തമാക്കുന്നു. അത് വളരെ മോശമാണ് എന്ന തരത്തിലാണ് പറയുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഗവർണറുടെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ VVIPകളുടെ പരിപാടികളിൽ എപ്പോഴും സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരം ഈ അതിഥി, അതായത് ഗവർണറോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ളവർ വന്നു കഴിഞ്ഞാലോ അതിനുശേഷം പുറത്തേക്ക് അവർ പോകുന്നത് വരെ ഓഡിയൻസിൽ നിന്ന് പോലും ഒരാൾക്കും പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ വളരെ കൃത്യമായ പ്രോട്ടോകോൾ ഉള്ളതാണ് ഗവർണർ, രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ചടങ്ങുകൾ. അങ്ങനെയുള്ള ഒരു ചടങ്ങിലാണ് ഒരു മന്ത്രി എഴുതി തയ്യാറാക്കിയ വാർത്താക്കുറിപ്പുമായി വരുന്നു, ഗവർണറെ അടക്കം പരസ്യമായി അപമാനിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. മാത്രമല്ല, അതിൽ അദ്ദേഹം ഒരു വരി കൂടെ പറയുന്നുണ്ട്, ഈ അപ്രതീക്ഷിതമായി ഇറങ്ങിപ്പോകലിന്റെ കാര്യം ഒന്ന് ഗവർണറോട് പറയാനുള്ള മാന്യത പോലും മന്ത്രി VSivankutty കാണിച്ചില്ല എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ്. ഗവർണറെയും ഗവർണറുടെ ഓഫീസിനെയും രാജ്ഭവനെയും പ്രോട്ടോക്കോളും എല്ലാത്തിനെയും മന്ത്രി VSivankutty ലംഘിച്ചു അല്ലെങ്കിൽ അതിനെ അപമാനിച്ചു എന്നുള്ള വാർത്താക്കുറിപ്പാണ്, തികച്ചും അസാധാരണമായ വാർത്താക്കുറിപ്പാണ് രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. സ്വാതി.
അതുതന്നെയാണ് അനു.
ഭാരതാംബ വിവാദത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടിയെ രൂക്ഷമായി വിമർശിക്കുന്ന വാർത്താക്കുറിപ്പ് രാജ്ഭവൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതൊരു അസാധാരണ നടപടി തന്നെയാണ്. ഗവർണറുള്ള ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയത് കടുത്ത പ്രോട്ടോകോൾ ലംഘനം, ഇത് ഗവർണറെ അപമാനിക്കുന്നതിന് തുല്യമെന്നാണ് വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നത്. അതിഗുരുതരമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഇപ്പോൾ ഈ ഒരു വാർത്താക്കുറിപ്പിൽ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. മന്ത്രിയുടെ അപ്രതീക്ഷിത ഇറങ്ങിപ്പോകൽ ഗവർണറോട് പറയുക പോലും ചെയ്തില്ല. അതുപോലെ ഗവർണറെ പരസ്യമായി അപമാനിച്ചു. ഭരണഘടനാപരമായി സംസ്ഥാന തലവനായ ഗവർണർ ഇത് ചെയ്തതോടുകൂടി ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ് നടത്തിയത്. മന്ത്രിയുടേത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്.